ഈ ഒന്നര സെന്റ് കടമുറി എന്ന് പറയുന്നത് ഈ വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടിയുടെ സ്വന്തം അമ്മാവന്റെ കടമുറിയാണ്. ആ അമ്മാവന്റെ കടമുറി പോലും എങ്ങനെ ഇവിടുത്തെ ഒരു മെമ്പറായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ മെമ്പർ തട്ടിയെടുക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലത്തിന് രഹസ്യമായിട്ട് ആരും അറിയാതെ അഡ്വാൻസ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇത് മാർക്സിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ഈ പഞ്ചായത്തിൽ ജീവിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയല്ല നിങ്ങളുടെ നേതാക്കന്മാർ ഈ പരിശ്രമിക്കുന്നത്. പാവപ്പെട്ടവരെ എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടിച്ച് അവരെ ഇല്ലായ്മ ചെയ്ത് അവരുടെ സ്വത്ത്, അത് ഒന്നര സെന്റ് ആയാലും വേണ്ടില്ല, ഒരു സെന്റ് ആയാലും വേണ്ടില്ല, അത് വാരിക്കൂട്ടി കയ്യിലാക്കണമെന്ന ആഗ്രഹമുള്ള ഈ നേതാക്കന്മാരുള്ള ഈ പാർട്ടി എന്തിനാണ് ഈ പാർട്ടിയിൽ നിൽക്കുന്നത് എന്ന് ഈ പ്രദേശത്തെ ജനങ്ങൾ കൂടി ഒന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കും എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
നമസ്കാരം. cherthala maruthorvattathu വഴി തടസ്സപ്പെടുത്തി സി പി എം സ്ഥാപിച്ച കൊടിമരം വീട്ടമ്മമാർ ഉൾപ്പെടെ രംഗത്തിറങ്ങി പിഴുതുമാറ്റിയത് വൻ വാർത്തയായിരുന്നു. അവരുടെ വീട് പണിയടക്കം തടസ്സപ്പെടുത്തിയാണ് സി പി എം പ്രവർത്തകർ ആ കൊടിമരം അവിടെ നാട്ടിയത്. അത് എടുത്തു മാറ്റണമെന്ന് കീഴ്ഘടകങ്ങളിലും മേൽഘടകങ്ങളിലും ഇവർ ആവശ്യപ്പെടുകയും പരാതി കൊടുക്കുകയും ചെയ്തിട്ടും പോലീസ് ഉൾപ്പെടെയുള്ള ആരും തന്നെ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഒടുവിൽ ക്ഷമ കെട്ടതോടെയാണ് ഈ വീട്ടമ്മമാർ ഈ കൊടിമരം പിഴുതെറിയുന്നത്. ഇതോടെയാണ് ഈ വിഷയം ഏറെ ചർച്ചാ വിഷയമായത്. ഈ വീട്ടുകാരാവട്ടെ ദീർഘകാലങ്ങളായി സി പി എം അനുഭാവികളാണ്. എന്നിട്ടും അവർക്ക് നീതി കിട്ടിയില്ല എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയം. ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ബി ജെ പി നേതാവ് ശോഭ സുരേന്ദ്രൻ. ഇവിടെ ഒരു പോരിനോ വഴക്കിനോ വേണ്ട സാധ്യതകളൊന്നുമില്ല. അവർക്ക്, ആ വീട്ടുകാർക്ക് അവരുടെ വീട് പണി പൂർത്തിയാക്കണം. അതിനായി ഈ കല്ലുകളൊന്ന് മാറ്റിക്കൊടുക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ അവർ അത് ചെയ്തില്ല. ഇനി അവർ എന്തിനാണ് പോരെടുക്കാൻ വരുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? അത് മാറ്റാനാണ് ഞാനും എൻ്റെ പ്രവർത്തകരും ഇവിടെ എത്തിയത്. അവർക്കത് മാറ്റിക്കൊടുക്കുകയാണ്. ഇതിന്റെ പേര് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കാൻ കുറെ പേർ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. ഇത് വെള്ളരിക്ക പട്ടണമൊന്നുമല്ല. ഇവിടെ കോൺഗ്രസുകാരനും സി പി എംകാരനും ബി ജെ പിക്കാരനും സമാധാനമായി ജീവിക്കണം. അവരുടെ കാര്യങ്ങൾ സുഗമമായി നടക്കണം. അതിനാണ് അവർ എല്ലാവരെയും തിരഞ്ഞെടുത്ത് രംഗത്ത് നിർത്തിയിരിക്കുന്നത്. അതിന് കഴിയില്ലെങ്കിൽ അവിടെ നിന്ന് പോകുകയാണ് നല്ലത്. മാത്രമല്ല, ശോഭ സുരേന്ദ്രൻ പറയുന്നു, ഇവരുടെ വീട് പണിയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്ത് അവരുടെ അമ്മാവന്റെ ഒരു കടമുറിയുണ്ട്. ഒന്നര സെന്റിലാണ് ആ കടമുറിയുള്ളത്. ആ കടമുറി സ്വന്തമാക്കാൻ വേണ്ടി സി പി എം കൗൺസിലർ രംഗത്തെത്തി കഴിഞ്ഞു. ഇത് സ്വന്തമാക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും അയാൾ ചെയ്തു വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ നേരും നെറിയുമുള്ള പ്രവൃത്തിയാണോ എന്ന് ചോദിക്കുകയാണ് ശോഭ സുരേന്ദ്രൻ. ശോഭ സുരേന്ദ്രൻ മരുത്തോർവട്ടത്ത് ഈ പ്രദേശത്ത് വന്ന് ചെയ്ത രംഗങ്ങളിലേക്കും അവരുടെ വാക്കുകളിലേക്കും.
ഇത് നമ്മുടെ ചേർത്തലയിൽ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ എട്ട് മാസത്തോളമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി കൊടുത്ത് ഈ വീട് പണി നടത്താൻ വേണ്ടിയിട്ട്, ഇതാ നേരെ നോക്കിയാൽ കാണാം, ഈ വീട് പണി നടത്താൻ വേണ്ടിയിട്ടാണ് ഈ വീട് പണി നടത്താൻ വേണ്ടിയിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ വീട്ടുപടിക്കല് മാർക്സിസ്റ്റുകാരിയായിട്ടുള്ള ഒരു പെൺകുട്ടി പരാതിയുമായിട്ട് പോയത്. ലോക്കൽ നേതാക്കളെ കണ്ടു, ജില്ലാ നേതാക്കളെ കണ്ടു. അവസാനം ഇവിടെ ഈ കൊടി, ഇവരുടെ വഴിയിൽ നിന്നിരുന്ന കൊടി പറിച്ചു മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷം ആ പാവപ്പെട്ട സ്ത്രീയുടെ കല്ല് പെറുക്കി മാറ്റാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വീണ്ടും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ രംഗപ്രവേശം ചെയ്യുകയും ആ സ്ത്രീയെ ഭീഷണിയുടെ മുന്നിൽ നിർത്തുകയും ചെയ്തതുകൊണ്ടാണ് ഞാൻ ഉൾപ്പെടെയുള്ള എൻ്റെ പ്രവർത്തകർക്ക് ഇവിടെ വന്ന് ഈ കല്ല് പെറുക്കി അങ്ങോട്ടേക്ക് മാറ്റേണ്ട സാഹചര്യം ഉണ്ടായത്. ഈ നാട്ടിലെ മാർക്സിസ്റ്റ് പാർട്ടിക്കാരനും ബി ജെ പിക്കും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരനും ആരാവട്ടെ എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് ഇവിടുത്തെ പോലീസ് അധികാരികളെ കൂടി ഒന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. ഒരു വഴക്കിനും ഒരു രീതിയിലുള്ള അന്തഛിദ്രങ്ങൾക്കും നിൽക്കേണ്ട കാര്യമില്ല. ഒരു പാവപ്പെട്ട സ്ത്രീക്ക് വീട് വെച്ച് താമസിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളും സഹകരിക്കുന്നതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ലത് എന്നുള്ള ഒരു കാര്യം അറിയിക്കാൻ വേണ്ടി ഇവിടെ രണ്ട് വാക്ക് പറഞ്ഞു. ഈ ഒന്നര സെന്റ് കടമുറി എന്ന് പറയുന്നത് ഈ വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടിയുടെ സ്വന്തം അമ്മാവന്റെ കടമുറിയാണ്. ആ അമ്മാവന്റെ കടമുറി പോലും എങ്ങനെ ഇവിടുത്തെ ഒരു മെമ്പറായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ മെമ്പർ തട്ടിയെടുക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലത്തിന് രഹസ്യമായിട്ട് ആരും അറിയാതെ അഡ്വാൻസ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇത് മാർക്സിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ഈ പഞ്ചായത്തിൽ ജീവിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയല്ല നിങ്ങളുടെ നേതാക്കന്മാർ ഈ പരിശ്രമിക്കുന്നത്. പാവപ്പെട്ടവരെ എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടിച്ച് അവരെ ഇല്ലായ്മ ചെയ്ത് അവരുടെ സ്വത്ത്, അത് ഒന്നര സെന്റ് ആയാലും വേണ്ടില്ല, ഒരു സെന്റ് ആയാലും വേണ്ടില്ല, അത് വാരിക്കൂട്ടി കയ്യിലാക്കണമെന്ന ആഗ്രഹമുള്ള ഈ നേതാക്കന്മാരുള്ള ഈ പാർട്ടി എന്തിനാണ് ഈ പാർട്ടിയിൽ നിൽക്കുന്നത് എന്ന് ഈ പ്രദേശത്തെ ജനങ്ങൾ കൂടി ഒന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കും എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു രീതിയിലും ഞങ്ങൾ ഒരു രീതിയിലും ഒരു രീതിയിലും ഞാൻ മൂന്ന് തവണ പറയുകയാണ്, യാതൊരു തരത്തിലുള്ള ഒരു സംഘർഷത്തിന്റെയും ആവശ്യം ഇവിടെയില്ല. അവിടെ തീർച്ചയായിട്ടും ആ പെൺകുട്ടിയുടെ വീട് പണി നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ സന്തോഷത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ സമയത്താണ് ഇപ്പോൾ ചില ആളുകൾ രംഗപ്രവേശം വന്ന് ഞങ്ങൾ സ്റ്റേ ഓർഡർ വാങ്ങും എന്നൊക്കെ പറയുന്നതെങ്കിൽ അതൊന്നും നടത്തിക്കൊണ്ട് പോകാൻ പറ്റില്ല. ഇത് വെള്ളരിക്ക പട്ടണമല്ല. അതുകൊണ്ട് ഇവിടുത്തെ പോലീസ് അധികാരികളുടെ മുന്നിലേക്കും ഞങ്ങൾ ഞങ്ങളുടെ വിഷയത്തെ എത്തിച്ചിട്ടുണ്ട്.
അതിനെ ട്രോളിയുടെ ഫ്രണ്ടിൽ നിന്ന് മാറി കേട്ടോ, അത് കുത്തിയാ കാല് പോകും.
തള്ളിക്കൂടെ.
കാലിലിടും, ഞാൻ പറഞ്ഞിട്ടുണ്ട് സൂക്ഷിക്കാൻ.
ആ ട്രോളി പോയിട്ട് എന്താ പറയുന്നത്?
ആ മുണ്ട് മടക്കി കുത്തു, മുണ്ട് മടക്കി കുത്തു, കാലിനടുത്തു.
അത് ഇരിക്കല്ല, അത് അടുത്തതിനെ എടുക്കാം. ചെറുതാണ് പോണ്ടേ, മറ്റേത് വലുത് അത് പോകും. അതുകൊണ്ട് ചെറുതേ.
ചെറുതാ പോകണ്ടേ?
ചെറുതാണ് പോണ്ടേ, മറ്റേത് വലുത് അത് പോകും. അതുകൊണ്ട് ചെറുതേ.
ചെറുത് പെറുക്കണേ, അത് ലോക്ക് ചെയ്യാൻ.
ഇത് നമ്മുടെ ചേർത്തലയിൽ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ എട്ട് മാസത്തോളമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി കൊടുത്ത് ഈ വീട് പണി നടത്താൻ വേണ്ടിയിട്ട്, ഇതാ നേരെ നോക്കിയാൽ കാണാം, ഈ വീട് പണി നടത്താൻ വേണ്ടിയിട്ടാണ് ഈ വീട് പണി നടത്താൻ വേണ്ടിയിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ വീട്ടുപടിക്കല് മാർക്സിസ്റ്റുകാരിയായിട്ട് ഒരു പെൺകുട്ടി പരാതിയുമായിട്ട് പോയത്. ലോക്കൽ നേതാക്കളെ കണ്ടു, ജില്ലാ നേതാക്കളെ കണ്ടു. അവസാനം ഇവിടെ ഈ കൊടി, ഇവരുടെ വഴിയിൽ നിന്നിരുന്ന കൊടി പറിച്ചു മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷം ആ പാവപ്പെട്ട സ്ത്രീയുടെ കല്ല് പെറുക്കി മാറ്റാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വീണ്ടും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ രംഗപ്രവേശം ചെയ്യുകയും ആ സ്ത്രീയെ ഭീഷണിയുടെ മുന്നിൽ നിർത്തുകയും ചെയ്തതുകൊണ്ടാണ് ഞാൻ ഉൾപ്പെടെയുള്ള എൻ്റെ പ്രവർത്തകർക്ക് ഇവിടെ വന്ന് ഈ കല്ല് പെറുക്കി അങ്ങോട്ടേക്ക് മാറ്റേണ്ട സാഹചര്യം ഉണ്ടായത്. ഈ നാട്ടിലെ മാർക്സിസ്റ്റ് പാർട്ടിക്കാരനും ബി ജെ പിക്കും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരനും ആരാവട്ടെ എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് ഇവിടുത്തെ പോലീസ് അധികാരികളെ കൂടി ഒന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. ഒരു വഴക്കിനും ഒരു രീതിയിലുള്ള അന്തഛിദ്രങ്ങൾക്കും നിൽക്കേണ്ട കാര്യമില്ല. ഒരു പാവപ്പെട്ട സ്ത്രീക്ക് വീട് വെച്ച് താമസിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളും സഹകരിക്കുന്നതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ലത് എന്നുള്ള ഒരു കാര്യം അറിയിക്കാൻ വേണ്ടി ഇവിടെ രണ്ട് വാക്ക് പറഞ്ഞു.
ഇറങ്ങി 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 വണ്ടി വെച്ചു. കട്ട് ചെയ്യട്ടെ, കട്ട് ചെയ്തേക്കട്ടെ. കട്ട് ചെയ്തു, കട്ട് ചെയ്തേക്കട്ടെ.
ഒന്നര സെന്റ് ഒരു കടമുറി ഇവിടെയുണ്ട്. ഈ ഒന്നര സെന്റ് കടമുറി എന്ന് പറയുന്നത് ഈ വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടിയുടെ സ്വന്തം അമ്മാവന്റെ കടമുറിയാണ്. ആ അമ്മാവന്റെ കടമുറി പോലും എങ്ങനെ ഇവിടുത്തെ ഒരു മെമ്പറായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ മെമ്പർ തട്ടിയെടുക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലത്തിന് രഹസ്യമായിട്ട് ആരും അറിയാതെ അഡ്വാൻസ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇത് മാർക്സിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ഈ പഞ്ചായത്തിൽ ജീവിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയല്ല നിങ്ങളുടെ നേതാക്കന്മാർ ഈ പരിശ്രമിക്കുന്നത്. പാവപ്പെട്ടവരെ എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടിച്ച് അവരെ ഇല്ലായ്മ ചെയ്ത് അവരുടെ സ്വത്ത്, അത് ഒന്നര സെന്റ് ആയാലും വേണ്ടില്ല, ഒരു സെന്റ് ആയാലും വേണ്ടില്ല, അത് വാരിക്കൂട്ടി കയ്യിലാക്കണമെന്ന ആഗ്രഹമുള്ള ഈ നേതാക്കന്മാരുള്ള ഈ പാർട്ടി എന്തിനാണ് ഈ പാർട്ടിയിൽ നിൽക്കുന്നത് എന്ന് ഈ പ്രദേശത്തെ ജനങ്ങൾ കൂടി ഒന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കും എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു രീതിയിലും ഞങ്ങൾ ഒരു രീതിയിലും ഒരു രീതിയിലും ഞാൻ മൂന്ന് തവണ പറയുകയാണ്, യാതൊരു തരത്തിലുള്ള ഒരു സംഘർഷത്തിന്റെയും ആവശ്യം ഇവിടെയില്ല. അവിടെ തീർച്ചയായിട്ടും ആ പെൺകുട്ടിയുടെ വീട് പണി നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ സന്തോഷത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ സമയത്താണ് ഇപ്പോൾ ചില ആളുകൾ രംഗപ്രവേശം വന്ന് ഞങ്ങൾ സ്റ്റേ ഓർഡർ വാങ്ങും എന്നൊക്കെ പറയുന്നതെങ്കിൽ അതൊന്നും നടത്തിക്കൊണ്ട് പോകാൻ പറ്റില്ല. ഇത് വെള്ളരിക്ക പട്ടണമല്ല. അതുകൊണ്ട് ഇവിടുത്തെ പോലീസ് അധികാരികളുടെ മുന്നിലേക്കും ഞങ്ങൾ ഞങ്ങളുടെ വിഷയത്തെ എത്തിച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് തരാൻ പറഞ്ഞ.
ഒരു ഗ്ലാസ്.